വിദ്യാർത്ഥികൾക്ക് പുറം നാടുകളിൽ പോകാതെ കേരളത്തിൽ തന്നെ മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് മന്ത്രി V N Vasavan. S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് അതിരമ്പുഴ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സെന്റ് മേരീസ്, സെന്റ് അലോഷ്യസ് സ്കൂളുകളിൽ നിന്നും S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് അയൽ സംസ്ഥാനങ്ങളിലേക്കോ പുറം രാജ്യങ്ങളിലേക്കോ പോകേണ്ട സാഹചര്യം പരിഹരിക്കപ്പെടുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം സമൂലമായ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കലാലയങ്ങളിൽ ഇന്നവേഷൻ സെന്ററുകളും ഇൻക്യുബേഷൻ സെന്ററുകളും തുറന്നും എല്ലാത്തരം ആധുനിക സാങ്കേതിക വിദ്യകളെയും ഉൾക്കൊള്ളുന്ന പഠനരീതികൾ ഉൾക്കൊള്ളിച്ചും വിദ്യാഭ്യാസത്തെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള നടപടികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ രംഗത്ത് നമുക്ക് വിദേശത്തേക്ക് പലായനം ചെയ്യാതെ തന്നെ പഠിക്കാൻ കഴിയുന്ന ചില സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, കൂടുതൽ ഇന്നോവേഷൻ സെന്ററുകളും ഇൻക്യുബേഷൻ സെന്ററുകളും സമാരംഭിച്ചിരിക്കുന്നു. സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകൾ നമ്മൾ സമാരംഭിച്ചിരിക്കുന്നു. ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമുക്ക് കേരളത്തിൽ വന്നിരിക്കുന്നു. ഇന്ത്യയിൽ സയൻസ് പാർക്ക് നമുക്ക് കേരളത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് അതിനുള്ള സംവിധാനം വന്നു കഴിഞ്ഞിരിക്കുന്നു. റോബോട്ടിക് എഞ്ചിനീയറിംഗിലേക്ക് വരാൻ സൗകര്യമുള്ള കുട്ടികൾക്ക് അത് പഠിക്കാനുള്ള സൗകര്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാഴ്ചപ്പാടോടുകൂടി ഗവൺമെന്റ് ആവിഷ്കരിച്ച ചില നീക്കങ്ങളുടെ ഫലമായി നമ്മുടെ സർവകലാശാല തന്നെ, ഇപ്പൊ മഹാത്മാഗാന്ധി സർവകലാശാല തന്നെ ദേശീയ തലത്തിൽ രണ്ടോ മൂന്നോ സർവകലാശാലകൾ എടുക്കുമ്പോൾ അതിലൊന്നായി മഹാത്മാഗാന്ധി സർവകലാശാല മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കുട്ടികൾ ഏത് ദിശയിൽ സഞ്ചരിക്കണമെന്നതിന് അവർക്ക് ഹൈസ്കൂൾ തലത്തിൽ കരിയർ ഗൈഡൻസ് നൽകണമെന്നും കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി അതനുസരിച്ച് വേണം അവർക്ക് തുടർപഠനം സാധ്യമാക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെയും സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികളെ മന്ത്രി മൊമെന്റോ നൽകി ആദരിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആൻസ് വർഗീസ്, ജെയിംസ് കുര്യൻ, വാർഡ് മെമ്പർ ബേബിനാസ് അജാസ്, saint Aloysius higher secondary school principal Binu John, P T A ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Saint Mary's high school headmistress Sini Joseph സ്വാഗതവും saint Aloysius high school headmaster Cherian job നന്ദിയും പറഞ്ഞു. Starvision news, Ettumanoor.